ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചെങ്ങന്നൂർ മേഖലയുടെ ആഭിമുഖ്യത്തിൽ പാണ്ടനാട് സ്വാമി വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്കായി പരിസ്ഥിതി ബോധവൽക്കരണവും ലഹരിവിരുദ്ധ ക്ലാസും നടത്തി. വിദ്യാലയത്തിലെ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകളിലെ കുട്ടികൾക്കായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചെങ്ങന്നൂർ women civil excise officer B Vijayalakshmi ക്ലാസുകൾ നയിച്ചു. എ കെ പി എ മേഖലാ പ്രസിഡന്റ് മുരളീധരൻ കോട്ട അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ രശ്മി ഗോപാലകൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ലഹരിവിരുദ്ധ പ്രതിജ്ഞ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ജി മുരളി ചൊല്ലിക്കൊടുത്തു.
നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആയതിനാൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ നിയമവിരുദ്ധമായി സൂക്ഷിക്കുകയോ വിൽക്കുകയോ ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ.
വൃക്ഷത്തൈ വിതരണം മേഖലാ സെക്രട്ടറി രാജേഷ് രാജ്വിഷൻ, ജില്ലാ കമ്മിറ്റി അംഗം ജയൻ പെരിശ്ശേരി എന്നിവർ ചേർന്ന് നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് ശ്രീജേഷ് മുരളീധർ, മേഖലാ joint secretary Niyas Mannar, welfare convener Jayan Lukmi, sports club coordinator Haripanchami, Chengannur unit president John T D, Cheriyanad unit president Saji Ennakkad എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ജില്ലാ photo club coordinator Sudhesh premier സ്വാഗതവും സ്കൂൾ ഹെഡ് മിസ്ട്രസ് കൃതജ്ഞതയും പ്രകാശിപ്പിച്ചു. News bureau, Chengannur.